ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, എന്നാൽ എൻ്റെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്ഡേഷൻ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ലോണുകളെ കുറിച്ചിട്ടാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു Mudra ലോണിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പലതരത്തിലുള്ള നെഗറ്റീവും പോസിറ്റീവുമായ ഒരുപാട് കമൻറ്റുകളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആക്ച്വലി ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളല്ല, ഞാൻ ആക്ച്വലി എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണ്. അപ്പം നിങ്ങളെ സംശയങ്ങൾക്ക് എന്താ പറയണ്ടേ, എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് അതിന് വീഡിയോയിൽ കൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് പലരും എൻ്റെ നമ്പറാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഏറ്റവും അടുത്തുള്ള ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നതാണ്. അതാണ് അതിൻ്റെ ഒരു ശരിയായ രീതി. ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ, ഇങ്ങനെ ഒരു ലോണുണ്ട്, Mudra ലോൺ എന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിഞ്ഞ ഒരു ഇൻഫർമേഷനാണ്, പ്രധാനമന്ത്രിയുടെ ഒരു ഒരു സ്കീമാണത്. അപ്പം അത് പ്രകാരമുള്ള ഒരു ഇൻഫർമേഷൻ ആസ് എ സിറ്റിസൺ എന്ന നിലയിൽ എനിക്കറിഞ്ഞ കാര്യം നിങ്ങളോട് പാസ് ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും അതിനോട് ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ കൺസൾട്ടൻസിയുടെ നമ്പർ പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം കൺസൾട്ടൻസി എനിക്കറിയുന്ന ഒന്ന് രണ്ട് കൺസൾട്ടൻസി ഉണ്ട്. അപ്പം അവരുടെ പ്രോജക്ട്സിൻ്റെ എന്താ പറയണ്ടേ, അവരുടെ കൺസൾട്ടൻസിയുടെ നമ്പർ ഞാൻ അവിടെ കമൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പല ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ. അപ്പം എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടായിരിക്കും, എല്ലാവരുടെ കോൾ അറ്റൻഡ് ചെയ്യാനൊക്കെ പ്രയാസമാണ്. അങ്ങനെയാണ് ഞാൻ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ചില ആളുകൾക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്ലാത്ത ആളുകൾക്ക് ഡയറക്റ്റ് എന്താ പറയണ്ടേ, അവർക്ക് കൊടുത്ത ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ തന്നെയാണ്. അതായിരിക്കും അതിൻ്റെ ഏറ്റവും നല്ലൊരു വഴി. പിന്നെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ മൊബൈൽ നമ്പർ പിന്നെ സ്വിച്ച് ഓഫ് ആണ്, വെറുതെ ഒരു നമ്പർ അവിടെ കൊടുത്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മൊബൈൽ നമ്പർ സ്വിച്ച് ഓഫ് ആയി ആയിട്ടുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ പല കാരണങ്ങളുണ്ടാവാം. അത് ആളുകൾ വിളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ല. ഞാൻ മൊബൈൽ യൂസ് ചെയ്തിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ മൊബൈലിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ബാറ്ററി ഡൗൺ ആകുമ്പോഴാണ് ഓഫായി പോകുന്നത്, അല്ലാതെ മനഃപൂർവ്വം ഓഫാക്കി വെക്കുന്നതല്ല. പിന്നെ എനിക്ക് ഇത് പറഞ്ഞു തരുന്ന ഒരു സതുദ്ദേശത്തോടു കൂടി മാത്രമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും വഴിതെറ്റിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ആരും ചിന്തിക്കുകയും വേണ്ട. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി വേറൊരു കാര്യം, പല ആളുകളും അതിൽ കമൻ്റ് ഇട്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ വെറുതെയാണ്, ഇങ്ങനെ ലോണൊന്നും ബാങ്കുകൾ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കമൻറ്റ് പല ആളും കണ്ടു. പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഈ Mudra ലോൺ തന്നെ എടുത്തവരുണ്ട്. അപ്പം അങ്ങനെയുള്ള പല ആളുകളുണ്ട്. നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഏതെങ്കിലും ബാങ്കിനെ കോൺടാക്ട് ചെയ്താൽ തന്നെ ആ ബാങ്കിൽ നിന്ന് ആരൊക്കെ Mudra ലോൺ എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ സാധാരണ ജനറലായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പലർക്കും ബാങ്ക് ലോൺ കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഏതൊരു ബാങ്കിൽ നിന്നും പിന്നെ നമ്മൾ ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവരെന്താ ആക്ച്വലി നോക്കുക? നമ്മളിപ്പം സാധാരണ ഒരു ബാങ്കിൽ ലോണിന് പോയി കഴിഞ്ഞാൽ അവർ നോക്കും നമുക്കിപ്പോൾ ലോൺ എത്ര എമൗണ്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നത്, അത് നമ്മൾ എന്താവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്, അത് നമ്മൾ എങ്ങനെയാണ് തിരിച്ചടക്കുന്നത്, ഈ കാര്യങ്ങൾ ജനറലായിട്ട് എന്തായാലും ഒരു ബാങ്ക് മാനേജർ ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് നിങ്ങൾക്ക് ലോൺ പാസ്സാക്കി തരിക. ഇപ്പോൾ സാധാരണ നിങ്ങൾ പോകുന്ന സമയത്ത് ഇപ്പം അവർക്കുള്ള ഒരു ധൈര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളോട് ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ലോൺ അവർ എടുക്കാൻ നിങ്ങളവിടെ പോകുമ്പോൾ നിങ്ങളോട് പറയും, നിങ്ങളെ എന്താ പറയുക സ്ഥലത്തിൻ്റെ ആധാരം ഇവിടെ പണയപ്പെടുത്തണം എന്നവർ പറയും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ സ്ഥലത്തിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ടുണ്ട്, അപ്പം നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ ലോൺ അടച്ചില്ലെങ്കിൽ ആ സ്ഥലം അക്വയർ ചെയ്യാനുള്ള ഒരു അധികാരം അവർക്ക് കിട്ടും, ബാങ്കിന് കിട്ടും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടീസാണ് അവർ ചോദിക്കുന്നതെങ്കിൽ, ഇപ്പോൾ വീട് കെട്ടുന്നതാണെങ്കിൽ ചിലപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ വണ്ടി വാങ്ങിക്കുന്ന വണ്ടിയുടെ ഡീറ്റെയിൽസ് ചോദിക്കും, അതിൻ്റെ ആർ സി ബുക്കിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നിങ്ങൾ ആ ലോൺ അടച്ചില്ലെങ്കിൽ ബാങ്കിന് ആ ലോൺ തിരിച്ചു പിടിക്കണം, ആ എമൗണ്ട് തിരിച്ചു പിടിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു വഴി വേണം, എന്തെങ്കിലും ഒരു വഴിയില്ലാതെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ, ബാങ്കിനാണെങ്കിൽ ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അഷ്വറൻസിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നത്. ഈ Mudra ലോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈടൊന്നും ആവശ്യമില്ല എന്നാണ് പ്രധാനമായിട്ടും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പണയമൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ബാങ്കിന് കൂടുതൽ റിസ്ക് ആയിരിക്കും ഈ ഒരു ലോൺ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബാങ്ക് മാനേജർക്ക് ഭയങ്കര ഉത്തരവാദിത്വം ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഒരു ലോൺ നിങ്ങൾക്കൊരു ലോൺ തന്നു എന്ന് വിചാരിക്കുക, ആ ലോൺ തിരിച്ച് അഞ്ച് വർഷത്തിനുള്ളിൽ തിരിച്ചടക്കണമെന്നാണ് Mudra ലോണൊക്കെ പറയുന്നത്. അപ്പോൾ അത്ര സമയത്ത് അവർക്കൊരു ടെൻഷൻ ഉണ്ടാവും, നിങ്ങൾ കറക്റ്റായിട്ട് തിരിച്ചടക്കുമോ, ഇല്ലെങ്കിൽ ആരെ ബാധിക്കുക, അത് ബാങ്ക് മാനേജർ ബാധിക്കും, അൾട്ടിമേറ്റ്ലി അത് ബാങ്കിനെയാണ് ബാധിക്കുക. അപ്പോൾ അവരെ എന്താ പറയുക, അവരെ കാര്യം സേഫാക്കി നിർത്താൻ അവരെപ്പോഴും ശ്രമിക്കും, അത് സ്വാഭാവികമാണ്. ഇപ്പം അതിന് ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളാണ് ബാങ്ക് മാനേജർ എന്ന് വിചാരിക്കുക, വേറൊരു കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ലോണായിട്ട് വന്നു, നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ ഏറ്റവും സേഫ് സൈഡിൽ നിൽക്കാനേ നോക്കൂ, ഒരു തരത്തിൽ നിങ്ങൾ എന്താ വിട്ടുവീഴ്ച ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ റീപേ ചെയ്തില്ലെങ്കിൽ നിങ്ങളെയാണ് ബാധിക്കുക, നിങ്ങളാണ് മാനേജറെങ്കിൽ നിങ്ങളെയാണ് ബാധിക്കുക. അപ്പോൾ ഏതെങ്കിലും മാനേജർ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് മനസ്സിൽ ആലോചിച്ച് വെക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടെ സേഫ്റ്റി തന്നെയാണ് പ്രധാനം, അത് വിട്ടിട്ടുള്ള കളി ആരും കളിക്കൂല. അപ്പം നമ്മളൊരു ബാങ്കിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മളും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊണ്ടുവേണം ബാങ്കിലേക്ക് പോകാൻ. അതുപോലെ തന്നെ ഈടൊന്നും കൊടുക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ അവരെ ബാങ്ക് എന്താ നോക്കുക, എന്തിനാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെന്ന് അവരാദ്യം നോക്കും. ലോൺ എടുക്കുന്നത് എന്തിനാണെന്ന് നോക്കും, എന്താണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് നോക്കും, അതിലെത്ര റിട്ടേൺസ് വരുന്നുണ്ട് നോക്കും. ഇതൊക്കെ കണ്ടിട്ടാണ് അവർ തീരുമാനിക്കുക ഈ ബാങ്ക് ലോൺ കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് തിരിച്ചടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവർ ഉറപ്പ് വരുത്തുന്നത്. അങ്ങനെ മാത്രമാണ്, ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അവർക്ക് ഉറപ്പ് വരുത്താൻ പറ്റുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേറെ ജാമ്യക്കാരോ അല്ലെങ്കിൽ ഈടോ കാര്യങ്ങളോ ഒന്നും നൽകുന്നില്ല. അപ്പോൾ ആകെപ്പാടെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു നിങ്ങളുടെ ഈ പറഞ്ഞ പ്രോജക്റ്റിൻ്റെ റിപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ ശക്തമായ അല്ലെങ്കിൽ നല്ലൊരു പ്രോജക്റ്റ് റിപ്പോർട്ടുമായിട്ട് അവരുടെ അടുത്ത് പോകണമെന്ന് പറയാൻ കാരണം ഇതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റീസൺ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് പ്രോജക്റ്റ് റിപ്പോർട്ട് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് കൃത്യമായിട്ട് അവർ വായിക്കും, വായിച്ച് പഠിക്കും. പഠിച്ചതിന് ശേഷം അവർ തീരുമാനം എടുക്കും, ഓക്കെ ഇയാൾക്ക് ലോൺ കൊടുത്തു കഴിഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല, ഇയാൾ തിരിച്ചടക്കുമെന്ന് അവർക്ക് ബോധ്യമാവും. അങ്ങനെ ബോധ്യപ്പെടുത്താൻ തക്കതായ ഒരു റിപ്പോർട്ടുമായിട്ടായിരിക്കണം നിങ്ങൾ ബാങ്കിലേക്ക് പോകേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രോജക്റ്റ് റിപ്പോർട്ടിൻ്റെ ഇമ്പോർട്ടൻസ്. ഈടില്ലാത്ത ലോൺ ആയതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് ബേസ് ചെയ്തിട്ടായിരിക്കും മാനേജറും അല്ലെങ്കിൽ ബാങ്കും തീരുമാനിക്കുക നിങ്ങൾക്ക് ലോൺ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ വേറൊരു കാര്യം, ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ചില ആളുകൾ ഇപ്പം സ്വന്തമായിട്ട് സ്ഥലമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ അങ്ങനെയുള്ള ആളുകൾ, വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ ലോൺ അപ്ലൈ ചെയ്യുമ്പം കൂടുതൽ റിസ്ക് ആയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്ത് താമസമില്ലാത്ത ഒരാൾ, വാടകയ്ക്കൊക്കെ താമസിക്കുന്ന ആളാണ് കൊടുക്കുന്നതെങ്കിൽ അവർ ബാങ്കിന് അത്ര പെട്ടെന്ന് അവർക്ക് ലോൺ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടൊരു സ്ഥലത്ത് താമസിക്കുന്നില്ല, അവരിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ അവർക്ക് സ്വന്തമായിട്ട് പ്രോപ്പർട്ടീസ് ഒന്നുമില്ല. ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കും. നിങ്ങൾ ഈട് വെക്കുന്നില്ലെങ്കിലും, ഇപ്പോൾ ഈട് വെക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അന്വേഷിക്കും നിങ്ങൾക്ക് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ അവർ തീർച്ചയായിട്ടും അന്വേഷിക്കും. അത് നിങ്ങൾ പണയപ്പെടുത്തണ്ട എന്ന് മാത്രമേ ഇതിനകത്തുള്ളൂ. അല്ലാതെ ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്ക് ലോൺ കൊടുക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അന്വേഷിക്കും, നിങ്ങളുടെ കപ്പാസിറ്റി എന്താണെന്ന് അവർ നോക്കും. അപ്പം നിങ്ങൾ താമ സ്ഥിര താമസക്കാരനാണോ, നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ അവർ നോക്കും. നോക്കിയിട്ട് മാത്രമേ അവർക്ക് തീരുമാനിക്കാൻ പറ്റൂ. നിങ്ങൾ വളരെ റിസ്കി കണ്ടീഷൻ, ഈ പറഞ്ഞ പോലെ സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ വാടകയ്ക്കൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ വളരെ ശക്തമായ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട്, അതായത് വായിച്ചു കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാവുന്ന തരത്തിലുള്ള ഡീറ്റെയിൽസ് ആയിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് യാതൊരു സംശയം ഉണ്ടാവില്ല. ഓക്കെ, ഞാൻ ഇങ്ങനെ പൈ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചടക്കാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. മൂന്ന് മാസത്തിന് ശേഷം പണമടക്കാൻ നമ്മൾ പലിശ അടക്കാൻ തുടങ്ങണം, ഇത് റീപേ ചെയ്യാൻ തുടങ്ങണം. നമ്മൾ പണം വായ്പ എടുത്തതിന് മൂന്ന് മാസത്തിന് ശേഷം ഇത് അടക്കാൻ തുടങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേസിലാണ് ഈ ലോണൊക്കെ അനുവദിച്ചിരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലോണിനൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്വാഭാവിക രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ ബാങ്ക് മാനേജറുടെ സ്ഥാനത്ത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് വളരെ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാവും. അല്ലാതെ ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തതിന് നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തുകൊണ്ട് അർത്ഥമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും നിങ്ങളെപ്പോലെ ഒരാൾ തന്നെയാണ്. അപ്പം സാധാരണക്കാരനെ എന്താ പറയുക, സാധാരണക്കാരൻ സാധാരണക്കാരനാണ് ഞാനും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഒരു കാര്യം ഷെയർ ചെയ്തെന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറെ വേറേതായ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കമൻറ്റൊക്കെ ഇടുന്നവർ ഒന്നും കൂടി ഒന്ന് എന്താ പറയുക ആലോചിക്കുക. അപ്പം എല്ലാവർക്കും ലോണ് കിട്ടാൻ തന്നെയാണ് ഇപ്പോൾ എൻ്റെ ആഗ്രഹം, നിങ്ങൾക്കൊക്കെ ലോണ് കിട്ടട്ടെ എന്ന് തന്നെയാണ്, നിങ്ങൾക്കാർക്കും കിട്ടണ്ടെന്നല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. അപ്പം ഏത് ലോണിനായാലും, ഇപ്പോൾ പറയാം Mudra ലോൺ മാത്രമല്ല, ഏത് ലോണാണെന്നുണ്ടെങ്കിലും എല്ലാ നമുക്ക് ലോൺ കിട്ടണമെങ്കിൽ ഒരു മിനിമം കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ സാറ്റിസ്ഫൈഡ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ലോണ് കിട്ടൂ. അപ്പം എന്താ പറയുക, എല്ലാവരും ഇനിയെങ്കിലും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പം പല ആളുകളും കമൻറ്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്, നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കി തരണമെന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ എന്താണ് കാര്യം എന്ന് മനസ്സിലാക്കി തരണം. അതുപോലും അറിയാതെ പല ആളുകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്നില്ല, എന്താ കാരണം എന്താ കാരണം എന്ന് വെച്ചിട്ട്. അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്ന് മനസ്സിലായില്ലേ? അപ്പം അത് നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ ലോണിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും രേഖപ്പെടുത്തുക. Thank you, thank you so much. Bye.